ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിനാലാം തിരുവാക്യം. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ ഇന്ന് ഞങ്ങൾ കേൾക്കുന്നത് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ഒരു വലിയ ഇൻവിറ്റേഷനാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ ക്ഷണം സ്വീകരിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവാൻ ആവശ്യകമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, തിരുവചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ, ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നീ ഇത് ചെയ്തത് എന്ന്. കർത്താവേ, സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവാൻ ഈ ലോകത്തിലെ എളിയവരിൽ ഓരോരുത്തരിലും അങ്ങയെ കണ്ടുകൊണ്ട് അങ്ങയെ ശുശ്രൂഷിക്കുവാൻ, അവരിലൂടെ അങ്ങയെ സ്നേഹിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലോകം പുച്ഛിക്കുന്നവരെയും തള്ളിക്കളയുന്നവരെയും മാറ്റി നിർത്തിയിരിക്കുന്നവരെയും ഇല്ലായ്മകൾ കഴിയുന്നവരെയും കർത്താവെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ സ്നേഹം എനിക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴിയായി നിത്യവിധിയാളനായ അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ നിൽക്കപ്പെടുമ്പോൾ അങ്ങ് എന്നെ നോക്കിക്കൊണ്ട് അരുളി ചെയ്യട്ടെ, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നിനക്കായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യ സൗഭാഗ്യത്തിലേക്ക് നീയും പ്രവേശിക്കട്ടെ എന്ന്. ദൈവമേ, അങ്ങയുടെ ഈ ഒരു സ്വരം കേൾക്കുവാൻ ഈ ലോകത്തിലെ എൻ്റെ ജീവിതത്തിൽ എന്നെ കൈപിടിച്ച് അങ്ങ് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.